പ്രധാനമന്ത്രി Narendra modi യുടെ 3 ദിവസത്തെ ഫ്രാൻസ് സന്ദർശനം വരും വർഷങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെ ലക്ഷ്യം വെച്ചുള്ള പ്രധാനപ്പെട്ട കരാറുകൾക്കും പ്രഖ്യാപനങ്ങൾക്കും കാരണമായി തീർന്നു. സാങ്കേതിക വിദ്യ, ആണവോർജം, സുസ്ഥിരത, സാംസ്കാരിക ബന്ധം എന്നിവയാണ് ചർച്ച ചെയ്ത പ്രധാന വിഷയങ്ങൾ. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പ്രധാനമന്ത്രി Narendra modi യും തമ്മിൽ ചർച്ച നടത്തുകയും ബിസിനസ് നേതാക്കളുടെ ഒരു യോഗത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഇരു ഭരണാധികാരികളും തമ്മിൽ 10 മേഖലകളിൽ ആണ് കൈകോർത്തിരിക്കുന്നത്. ഒന്ന്, നിർമ്മിത ബുദ്ധി ഗവേഷണത്തിലും വികസനത്തിലും ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. 2, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇരു രാജ്യങ്ങളും ചേർന്ന് വരുന്ന വർഷങ്ങളിൽ പ്രവർത്തിക്കും എന്നതിന്റെ സൂചകമായി ഉള്ള ലോഗോ പ്രകാശിപ്പിച്ചു. 3, ഡിജിറ്റൽ സയൻസ് മേഖലയിൽ ഗവേഷണവും വികസനവും നടത്തുവാൻ ഇന്ത്യയുടെയും ഫ്രാൻസിന്റെയും ശാസ്ത്ര സാങ്കേതിക വിഭാഗങ്ങൾ തമ്മിൽ കരാർ ഒപ്പിട്ടു. 4, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രശസ്ത ഫ്രഞ്ച് സംരംഭങ്ങളായ ഇൻക്യുബേറ്റർ, സ്റ്റേഷൻ എഫ് എന്നിവയുടെ സഹകരണം ഇന്ത്യയുടെ സംരംഭകത്വ മേഖലയിൽ ലഭ്യമാക്കാനുള്ള ധാരണയായി. 5, ആണവ സാങ്കേതിക വിദ്യയിൽ പുതിയ മോഡുലാർ റിയാക്ടറുകൾ വികസിപ്പിക്കുവാൻ ധാരണയായി. 6, ഇന്ത്യയുടെ ആണവോർജ വിഭാഗവും ഫ്രാൻസിന്റെ ആണവോർജ വിഭാഗവും തമ്മിലുള്ള കരാർ പുതുക്കി. 7, ഇന്ത്യയുടെ ഗ്ലോബൽ സെന്റർ ഫോർ ന്യൂക്ലിയർ എനർജിയും ഫ്രാൻസിന്റെ Institute for Nuclear Science and ടെക്നോളജിയും സഹകരിക്കുവാൻ തീരുമാനിച്ചു. 8, ഇൻഡോ പസഫിക് മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തി സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ധാരണയായി. 9, ഫ്രാൻസിലെ മേസില്ലിയിൽ ഇന്ത്യയുടെ കോൺസുലേറ്റ് ഉദ്ഘാടനം ചെയ്തു. 10, ജൈവവൈവിധ്യ സംരക്ഷണം, കാലാവസ്ഥ, സുസ്ഥിര വികസനം എന്നീ മേഖലകളിൽ സഹകരിക്കും എന്നുള്ള പ്രഖ്യാപനവും ഉണ്ടായി. പാരീസിൽ നടന്ന 14ാമത് ഇന്ത്യ ഫ്രാൻസ് CEO ഫോറത്തിൽ ഇന്ത്യയെ ആഗോള നിക്ഷേപ കേന്ദ്രമായി പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടി. ഇന്ത്യയിലേക്ക് വരുവാൻ പറ്റിയ സമയമാണിതെന്ന് വ്യവസായികളോട് പറഞ്ഞു. ഇന്ത്യയിലെ വ്യോമയാന മേഖല വികസനത്തിന്റെ പാതയിലാണ്. ഇന്ത്യൻ കമ്പനികൾ വിമാനങ്ങൾക്കായി വലിയ ഓർഡറുകളാണ് നൽകിയിരിക്കുന്നത്. 120 പുതിയ വിമാനത്താവളങ്ങൾ രാജ്യത്ത് തുറക്കുന്നു. ഇന്ത്യയിൽ സമീപഭാവിയിൽ തുറക്കപ്പെടുന്ന സാധ്യതകൾ ഇതുവഴി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്നും ഇന്ത്യ ഒരു മുൻഗണന ആഗോള നിക്ഷേപ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ നിർമ്മാതാക്കളെ ഇന്ത്യയിലെത്തിച്ച് Make in India, Make for the World പദ്ധതികൾ ശക്തിപ്പെടുത്താനാണ് പ്രധാനമന്ത്രി ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.